ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല അതിൻ്റെ ഒരു ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയിട്ട് എടുത്തിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ജനറൽ സർവീസ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റൊക്കെ ആയാലും നല്ലതാണ്. പുതിയ സാധനമാണ് കിടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സർവീസിനായിട്ട് മാറ്റിയിട്ടുണ്ട് അത്. അതുപോലെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. കിടക്കുന്നത് ഒരു കമ്പനി ബെൽറ്റൊന്നുമല്ല, എന്നാലും ബെൽറ്റിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. ബെൽറ്റ് നമുക്ക് അതന്നെ യൂസ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് ആയാലും പ്ലഗ് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗും നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതുപോലെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാണ്, അതിന് വേണ്ടി നമ്മൾ കാർബറേറ്റർ അയച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കാർബറേറ്റർ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്ലോട്ട് വാൾവ്, ഈ ഒരു ഇതാണ് അതിൻ്റെ ഓവർഫ്ലോ വരാനുള്ളൊരു കാരണം. നിലവിൽ ഫുള്ളായിട്ട് ഈ സ്ക്രാച്ചും അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട് അതിൽ. അപ്പോൾ ഇതൊന്ന് ഈ ഫ്ലോട്ട് വാൾവ് ഒന്ന് മാറ്റി കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കി നോക്കാം. റിപ്പീറ്റും ആ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ, റിപ്പീറ്റും വീണ്ടും ഓവർഫ്ലോ കാണിക്കുകയാണെങ്കിൽ നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമുക്ക് അതിൻ്റെ ഈ സ്ലോ ജെറ്റും അതുപോലെ ഈ ഓവർഫ്ലോ നീഡിലും അതൊന്ന് മാത്രം ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കി നോക്കാം. എന്താ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ മാറ്റി കളയാം കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ബുഷുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ 2022 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫ് വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ അതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്, കംപ്ലൈൻസൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.77 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ബാറ്ററി ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അതിന് നമുക്ക് എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ കൂടി നമ്മൾ മാറ്റുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ട് നമുക്ക് ഓവർഫ്ലോ ആണ്. ഓവർഫ്ലോൻ്റെ കാര്യം വീണ്ടും പറയണം. നമുക്ക് തൽക്കാലം അതിൻ്റെ സ്ലോ ജെറ്റും ഈ ഓവർഫ്ലോ നീഡിലും മാത്രം ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ആക്കി നോക്കാം. കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. വീണ്ടും റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് കാർബറേറ്റർ മാറ്റിക്കളയേണ്ടി വരും കേട്ടോ. ഓക്കെ.